ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ദൈവാത്മാവ് വരുന്നത് അന്യഭാഷ പറയാൻ മാത്രമൊന്നും അല്ല. നമ്മളിന്ന് ആ വിഷയത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഹെബ്രായ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം ഒന്ന് വായിച്ചു തുടങ്ങാം.
ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിപ്പാൻ ശ്രമിക്കുക.
അത് നമ്മളതിൻ്റെ ഒന്നും രണ്ടും കൂടെ ഒന്നാമത്തെ വാക്യം തൊട്ട് വായിക്കുകയാണെങ്കിൽ, അതുകൊണ്ട് നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള മാനസാന്തരം, ദൈവത്തിലുള്ള വിശ്വാസം, സ്നാനങ്ങളെപ്പറ്റിയുള്ള ഉപദേശം, കൈവപ്പ്, മരിച്ചവരുടെ പുനരുദ്ധാനം, നിത്യശിക്ഷാവധി, ഇങ്ങനെയുള്ള അടിസ്ഥാനങ്ങൾ ഇടാതെ എന്നതാണ് ഒന്നാമത്തെ വാക്യം. എന്നിട്ട് പറയുന്നു, ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രാഥമിക പാഠങ്ങൾ വിട്ട് പരിജ്ഞാന പൂർണ്ണതയിലേക്ക് വളരാം, നമുക്ക് ഉത്സാഹിക്കാം. പരിജ്ഞാന പൂർണ്ണതയിലേക്ക് വളരാൻ നമുക്ക് ഉത്സാഹിക്കാം. എന്തുകൊണ്ടാണ് ഈ വാക്യം എടുത്തത് എന്ന് ചോദിച്ചാൽ, ഇന്നിപ്പോൾ ഈ നമ്മുടെ ഈ പ്രത്യേകിച്ച് ഈ കേരളത്തിൽ ദുരുപദേശകരും കള്ളപ്രവാചകന്മാരും വിലസുന്ന ഒരു നാടായി കേരളം മാറി. ദുരുപദേശകരും കള്ളപ്രവാചകന്മാരും കള്ള അന്യഭാഷക്കാരും കണ്ടമാനം പ്രശ്നക്കാർ വിലസുന്ന ഒരു നാടായി കേരളം മാറി. പക്ഷേ വിശ്വാസിക്ക് ഇത് പിടിയും കിട്ടുന്നില്ല. വിശ്വാസിക്ക് ഇത് പിടികിട്ടാത്തതിൻ്റെ എന്തുകൊണ്ടാണ് ഇത് പിടികിട്ടാത്തത്? ബാക്കി തന്നെ നോക്കാം. 2 പത്രോസ് 2-ന്റെ 1 മുതൽ 3 വരെയുള്ള വാക്യം ഒന്നെടുത്തേ.
എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കന്മാർ ഉണ്ടാകും. അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. അവരുടെ ദുഷ്കാമ പ്രവർത്തികളെ പലരും അനുകരിക്കും. അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും. അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ് നിങ്ങളെ വാണിഭം ആക്കും. അവർക്ക് പൂർവകാലം മുതൽ ന്യായവിധി താമസിയാതെ വരുന്നു. അവരുടെ നാശം ഉറങ്ങുന്നതുമില്ല.
അതായത് പത്രോസ് ഈ ലേഖനം എഴുതുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു ഭൂമിയിലെ തൻ്റെ ശുശ്രൂഷ പൂർത്തീകരിച്ച് കാൽവരി കുരിശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്ത് സ്വർഗാരോഹണം ചെയ്ത് അതിനുശേഷം ആ പത്രോസിൻ്റെ ജീവിതകാലത്തിൽ പത്രോസ് ഇത് എഴുതുന്ന കാലത്ത് തന്നെ കള്ളപ്രവാചകന്മാരും ദൈവജനത്തിൻ്റെ ഇടയിൽ അന്നേ ഉണ്ടായിരുന്നു.
ദുരുപദേശകരും ഉണ്ടായിരുന്നു. വിനാശകരമായ ദുരുപദേശങ്ങൾ രഹസ്യമായി അവതരിപ്പിക്കും. തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറക ചെയ്തുകൊണ്ട് അവർ തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. അവരുടെ ഭോഗാസക്തിയെ പലരും പിന്തുടരും. അവർ സത്യമാർഗത്തിന് അപമാനം വരുത്തും. കൗശല വാക്കുകൾ കൊണ്ട് അത്യാഗ്രഹത്തോടെ നിങ്ങളെ ചൂഷണം ചെയ്യും. പണ്ട് മുതലുള്ള അവരുടെ ശിക്ഷാവധിക്ക് താമസമുണ്ടാകുകയില്ല. അവരുടെ നാശം ഉറങ്ങുന്നതേയില്ല. പക്ഷേ ഒരു വിരോധാഭാസം പറയട്ടെ, ഇപ്പം കേരളത്തിലെ നല്ലൊരു ശതമാനം ശുശ്രൂഷകരും ഈ പരുവത്തിലായി. വ്യാജപ്രവചനങ്ങൾ ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുക, ഇന്നത് സംഭവിക്കും, സംഭവിച്ചില്ലെങ്കിലോ അത് വ്യാജപ്രവചനമാണ്. ഈ വ്യാജപ്രവചനം പറയുന്ന ആളിൽ പരിശുദ്ധാത്മാവില്ലെന്ന് ഇത് നടക്കാതെ വന്നാലും വിശ്വാസിക്കറിയത്തില്ല, വിശ്വാസിക്കറിയത്തില്ല. ദൈവമാ പറയുന്നെങ്കിൽ അത് നടന്നിരിക്കും. ഈയിടെ ഒരാൾ പറഞ്ഞു, ഞങ്ങൾ ചില പ്രവചനങ്ങളൊക്കെ നടത്തും, എല്ലാം ഒന്നും നടക്കണമെന്നില്ല, ചിലതൊക്കെ ഞങ്ങൾ കയ്യിൽ നിന്നിട്ട് പറയുന്നതാണ്. എന്നിട്ടൊരു കാര്യം കൂടെ പറഞ്ഞു, അതാണ് ഏറ്റവും സങ്കടകരമായി പോയത്. ഇത് പരിശുദ്ധാത്മാവ് പറയുന്നത്, അതുകൊണ്ടാണ് ഇത് തെറ്റിപ്പോകുന്നത് ചിലപ്പോഴൊക്കെ. സത്യം പറഞ്ഞാൽ പണ്ട് കാലത്ത് വെളിവുണ്ടായിരുന്ന മനുഷ്യനാണ്. ഇപ്പം കുറേ തീയും പുകയുടെയൊക്കെ കൂട്ടത്തിൽ കൂടിയപ്പം സകല വിധിയും പോയെന്നുള്ളതാണ് സത്യം. ഇപ്പം തീയുടെയും പുകയുടെയും കാലവാ. വീഴുക, കസേര പൊക്കി പിടിച്ച് പ്ലെയിനേലാന്ന് പറയുക, സബിൻ്റെ മണ്ടയിലോട്ട്, സൗണ്ടിൻ്റെ സബിൻ്റെ മണ്ടയിലോട്ട് ചാടി കയറിയിട്ട് ചില സിനിമയ്ക്കകത്തെ പാട്ട് പോലെയുള്ള അന്യഭാഷ പറയുക, ഇറങ്ങിയിട്ട് ചെബുക്കുറ്റി അടിച്ച് പറിക്കുക, ഇതുപോലെയുള്ള കുറേ ഭൂതങ്ങൾ, മനുഷ്യരെന്ന് പറയാൻ പറ്റില്ല, കുറേ ഭൂതങ്ങൾ ഫയറെന്നും തീയെന്നും കോപ്പെന്നും എല്ലാം പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഈ കോലത്തോട്ട്. ഇതുങ്ങളാണ് ഇതിനെല്ലാം നാശം ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതുങ്ങളെല്ലാം കൂട്ടത്തിൽ പോയി ചാടാൻ കുറേ ആൾക്കാരുമുണ്ട്. അന്നേരം ഇതിനകത്ത് പറയുന്നത് എന്താ കാര്യം എന്ന് പറയാം. ജെറമിയ 14:14 ഇതിൻ്റെ കാര്യം. യിരെമ്യാവ് 14:14.
യഹോവ എന്നോട് അരുളി ചെയ്തത്, പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ ഭോഷ്ക് പ്രവചിക്കുന്നു.
ആ ആ
ഞാൻ അവരെ അയച്ചിട്ടില്ല, അവരോട് കൽപ്പിച്ചിട്ടില്ല, അവരോട് സംസാരിച്ചിട്ടുമില്ല.
ആ ആ ആ ഉം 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 ഉം
അവർ വ്യാജ ദർശനവും പ്രശ്നവാക്യവും ഇല്ലാത്ത കാര്യവും സ്വന്തം ഹൃദയത്തിലെ വഞ്ചനയും നിങ്ങളോട് പ്രവചിക്കുന്നു.
അതായത് യിരെമ്യാ പ്രവാചകനിലൂടെ ദൈവം പറയുക, അപ്പോൾ യഹോവ എന്നോട് അരുളി ചെയ്തത്, പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ വ്യാജം പ്രവചിക്കുന്നു. ഇത് ഇന്നത്തെ കാലത്ത് കറക്റ്റായത്. പ്രത്യേകിച്ച് ഈ അടൂരെന്നോ പുനലൂരെന്നോ കൊട്ടാരക്കരയെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കള്ളന്മാരുടെ നാടായി മാറി. പലവന്മാരും അവിടുന്ന് പൊങ്ങുന്നവന്മാരെല്ലാം ഈ സൈസായിട്ട് മാറുക. എല്ലാവരെയും അല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ, നല്ലവരില്ലെന്നല്ല പറയുന്നത്. പല സാധനങ്ങളും ഇങ്ങനെയായി മാറുക. ഇനി അതിൻ്റെ കൂട്ടത്തിൽ അവരെ ഞാൻ അയച്ചിട്ടില്ല, അവരോട് ഞാൻ കൽപ്പിച്ചിട്ടില്ല, അവരോട് സംസാരിച്ചിട്ടുമില്ല. അവർ നിങ്ങളോട് വ്യാജ ദർശനവും പ്രസന വാക്കുകളും പൊള്ള വാക്കുകളും സ്വന്തം ഹൃദയത്തിൽ നിന്നുള്ള വഞ്ചനയവന്മാർ പറയുന്നത്.
ദർശനമുണ്ട്, പക്ഷെ വ്യാജമാ. വാക്യമുണ്ട്, പക്ഷേ പ്രശ്നമാണ്. വാക്കുകളുണ്ട്, പൊള്ളയാ, ഉള്ളി പൊളിച്ച പോലെയുള്ള കാര്യങ്ങളാ. സ്വന്തം ഇഷ്ടത്തിൽ നിന്നുള്ള വഞ്ചന. നടക്കുകയില്ലെന്ന് ഇവർക്കിത് പറയുമ്പോഴേ അറിയാം ഇത് നടക്കാൻ പോകുന്നില്ലെന്ന്. ഇതാണ് വഞ്ചന, ഇതാണ് കള്ളപ്രവചനം. കേട്ടിട്ടില്ലേ? യോഹന്നാന്റെ ശിഷ്യനായ പോളിക്കാർപ്പ്, പോളിക്കാർപ്പിൻ്റെ ശിഷ്യനായ ഐറോണിയോസ്. ഈ പോളിക്കാർപ്പിനെ കുറിച്ച് നമുക്കറിയാവുന്ന ഇവിടുത്തെ വയറുണ്ടാക്കുന്ന കമ്പനി പോളിക്കാർപ്പാ. ഇത് വല്ല വചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണോ? കള്ളന്മാർ. ഇതൊന്നും വചനത്തിൻ്റെ വ്യവസ്ഥയിലുള്ളതല്ല. പക്ഷെ ഇങ്ങനെയുള്ള പെരും കള്ളന്മാർ നിങ്ങളുടെ ഇടയ്ക്കുണ്ടെന്ന് അന്നേ പത്രോസ് എഴുതി വെച്ചിരിക്കുക. അന്നേ പത്രോസ് എഴുതി വെച്ചിരിക്കുക, ഇത് കൂട്ട് കള്ളന്മാർ ഇതിനകത്തുണ്ടെന്ന്. അന്നത്തെ നഗ്നത അല്ലെ, അതിൻ്റെ പേരിലുള്ള ലജ്ജ ഇന്നത് ഏറ്റവും തീവ്രമായൊരവസ്ഥയിലേക്ക് എത്തി. എന്തുകൊണ്ടാണ് ഈ വിശ്വാസിക്ക് ലജ്ജ തോന്നാത്തത് കണ്ടു കഴിയുമ്പോൾ? വചനം അറിയാഞ്ഞിട്ടൊന്നുമല്ല, വചനം അറിയാഞ്ഞിട്ടല്ല, വിശ്വാസിക്ക് ഇത് അറിയാൻ മേലായിട്ടല്ല. പക്ഷെ ലജ്ജ തോന്നാത്തത് എന്തുകൊണ്ടാ? ഇത് പിടിക്കപ്പെടും നാളെ, അധികം കാലത്തിനപ്പുറം ഇത് പിടിക്കപ്പെടും. പിടിക്കപ്പെടുമ്പോൾ ഇപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ അന്ന് മരങ്ങളുടെ ഇടയിൽ ഒളിച്ചു, ഇന്ന് ജനത്തിൻ്റെ ഇടയിൽ ഒളിക്കുക. ഈ കള്ളന്മാർ ജനത്തിനിടയിൽ ഒളിക്കുക. ഇന്ന് മനുഷ്യൻ്റെ പ്രീതിക്ക് വേണ്ടി ദൈവത്തെ മറന്നിട്ട് ഒരു സംഘം ആളുകൾ ഇതിൻ്റെ പുറകെ നടക്കുക. പ്രതിഫലത്തിന് ചെല്ലുമ്പോൾ വിവരം അറിയും. ലജ്ജാകരമായ അവസ്ഥ ഇന്ന് കേരളത്തിൽ ഇത് അതിശക്തമായത്. വെളിപ്പാട് പുസ്തകം 3:18 വായിച്ചേ.
നീ സമ്പന്നൻ ആകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാത്തവണ്ണം ധരിക്കേണ്ടതിന് വെള്ള ഉടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു.
ആ ആ ആ ആ ഉം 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 ഉം. ദൈവത്തിൻ്റെ സ്ഥാനത്ത് ശുശ്രൂഷകരെ കണ്ടിട്ട് അവരെ ദൈവം എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സംഘം കള്ളന്മാര് ഈ നാട്ടിലായിപ്പോ. എഴുതി കൊടുത്ത അന്യഭാഷ, റിപ്പ റിമ്പ റിപ്പ റിമ്പ, ഇതെല്ലാം എല്ലാവരും കൂടി ഒരുമിച്ച് എഴുതി കള്ളന്മാരുടെ ഗുഹയാക്കി കേരളത്തിലെ പല സഭകളും മാറി. പലയിടത്തും എഴുതി കൊടുക്കുക, ഉടമന കട കസിയ, തലപ്പത്തിരിക്കുന്ന നേതാവിൻ്റെയും അനുയായികൾക്കും എല്ലാവർക്കും എഴുതി കൊടുക്കുക. ഇത് മനസ്സിലാകണമെങ്കിൽ കൊറിന്ത്യലേഖനം വായിക്കണം. 1 കൊരിന്ത്യർ 2:10-11.
നമുക്കോ ദൈവം തൻ്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു.
ആ ആ
ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു.
ആ ആ ആ ആ
മനുഷ്യനിൽ ഉള്ളത് അവനിലെ മനുഷ്യ ആത്മാവല്ലാതെ മനുഷ്യരിൽ ആർ അറിയും?
ആ ആ
അവണ്ണം തന്നെ ദൈവത്തിലുള്ളത് ദൈവത്തിന്റെ ആത്മാവല്ലാതെ ആരും ഗ്രഹിച്ചിട്ടില്ല.
ആ ആ ആത്മാവ് സകലതും ദൈവത്തെ സംബന്ധിച്ച അഗാധമായ കാര്യങ്ങൾ പോലും ആരാഞ്ഞറിയുന്നു എന്ന് പറഞ്ഞാൽ ദൈവാത്മാവ് ഉള്ളവന്മാർക്കേ ഇത് തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ദൈവാത്മാവ് ഇല്ലാത്തവർ ഇത് വലിയ വിമർശന ബുദ്ധിയോടെ കാണും ഇങ്ങനെയുള്ള പ്രസംഗങ്ങളെ. ഈ ദൈവാത്മാവ് വരുന്ന അന്യഭാഷ പറയാൻ മാത്രമൊന്നുമല്ല, ഉടമന കടകസ്യാന്ന് സഭയ്ക്കകത്തിരിക്കുന്നവർ മുഴുവൻ പറയാനൊന്നുമല്ല, ദൈവത്തിൻ്റെ അഗാധതകൾ തിരിച്ചറിയാനുള്ളതാണ്. ഈ കടൽ കാണാൻ പോകുന്നവരെ കുറിച്ചൊരു ഉദാഹരണം പറയാം. കുറച്ച് ആളുകൾ ഇതിൻ്റെ തീരത്ത് പോയിരിക്കും. തീരത്ത് പോയിരുന്ന എന്നാക്കെ കാണും? കടൽ കാണും, ഓളം കാണും, വള്ളം കാണും, കുറേ ദൂരത്തിൽ പോകുന്ന ബോട്ടുകൾ കാണും. മുക്കുവൻ എന്നാൽ കടലിലോട്ട് പോകുന്ന മുക്കുവൻ വള്ളത്തെ പോകുമ്പോൾ എന്നാക്കെ കാണും? അവൻ വെള്ളം കാണും, ഇതിൻ്റെ ഇതൊക്കെ കാണും. പക്ഷേ അവൻ അതിനോടൊപ്പം മീനേം കാണും. എന്നാൽ ആഴങ്ങളിലേക്ക് ഇറങ്ങുന്നവരോ സകല സംവിധാനങ്ങളുമായി ഇതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു മുത്തുകൾ വരും, മുത്തുകൾ വരും. ഈ മുത്ത് കാണാൻ വാരാൻ ആഗ്രഹിക്കുന്നവരെ കൊണ്ടുപോകാൻ ദൈവം തയ്യാറാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്യാധുനിക സംവിധാനങ്ങൾ അവൻ്റെ കയ്യിൽ കൊടുക്കാൻ തയ്യാറാണ് മുത്തുകൾ വാരാൻ. എന്നാൽ ചില കുറേ അവന്മാർ ഇതിൻ്റെ കരയിൽ പോയിരിക്കും. എന്നാത്തിനാണെന്നറിയാവോ? അവന്മാർ ഈ മദാമെ കാണും. അല്പവസ്ത്രധാരികളായ മദാമ്മമാരെ കണ്ടിട്ട് കടൽത്തീരത്ത് വരുന്നവരുമുണ്ട്. ഇതുപോലെ തന്നെയാണ് ദൈവവചനവും. ഇതുകൊണ്ട് ഈ മദാമെ കാണുന്ന പോകുന്നവനുമുണ്ട്. അവൻ ഉടവന കടകസ്യാന്ന് എഴുതി പഠിക്കും. ഈ തീരത്തിരുന്ന് ചുമ്മാ കളി കാണുന്നവനുണ്ട്. അവൻ റൂബ റാബ ലാബ എന്ന് എഴുതി ചിലപ്പോൾ പറയും, റുപ്പ റിമ്പ റിപ്പ റിമ്പ എന്ന് പറയും. പക്ഷേ ഇതെല്ലാം കള്ളന്മാരാ. എന്നാൽ ആഴങ്ങളിലേക്ക് പോകുന്നവൻ മുത്തുകൾ കണ്ടെത്തും. ഞാൻ ചോദിക്കുന്നത്, ആഴങ്ങളിലേക്ക് പോകാനാണോ മദാമെ കാണാനാണോ ദൈവം സഭയിലോട്ട് നിന്നെ വിളിച്ചിരിക്കുന്നത്? ഈ ദൈവവചനം എന്ന കടലിലേക്ക് ദൈവം വിളിച്ചിരിക്കുന്നത് ആഴങ്ങളിൽ കിടക്കുന്ന മുത്തുകൾ എടുക്കാനാണെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ആഴങ്ങൾ അതുകൂട്ട് ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ താഴെ വെച്ചുകൊള്ളുക. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് ഇടപെടട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ദൈവവചനത്തിൻ്റെ ആഴങ്ങളിൽ നിഷ്കളങ്കതയിൽ നിർമ്മലതയിൽ മുങ്ങിത്താന്ന് കർത്താവേ, ഞങ്ങൾക്ക് ആ മുത്തുകൾ വാരിയെടുക്കുവാനുള്ള കൃപ എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തരുടെയും ഉള്ളിലേക്ക് കൊടുക്കണമേ. ഇത് ഉപജീവനമാക്കിയവരോട് ദൈവം ഇടപെടണമേ. കർത്താവേ, വചനം കൊണ്ട് ഉപജീവനം കഴിക്കാം എന്ന് പറഞ്ഞെങ്കിൽ കർത്താവെ യോഗ്യമായി അത് ചെയ്തിട്ട് ചെയ്യുവാൻ ദൈവം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ പേരിൽ തട്ടിപ്പ് നടക്കുന്ന കള്ളപ്രവാചകന്മാരെ അവന്മാരുടെ ലജ്ഞ വെളിപ്പെടുത്തക്ക വണ്ണം കർത്താവ് വെളിപ്പെടുത്തണമേ. ഈ ദിവസങ്ങളിൽ കള്ളന്മാരെ വെളിപ്പെടുത്തണമേ. എഴുതി വെച്ച ഭാഷകൾ പഠിപ്പിക്കുന്നവന്മാരെ വെളിപ്പെടുത്തണമേ. കർത്താവെ, പരിശുദ്ധാത്മാവിന് നാശവും ദോഷവും പരിശുദ്ധാത്മാവിന് നാണക്കേടുമുണ്ടാക്കുന്ന ദൈവസഭയുടെ നടത്തിപ്പുകാരെ ഒക്കെ പൊളിക്കണമേ. ഇവനെയെല്ലാം പൊളിച്ച് യോഗ്യമായി ദൈവം കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കള്ളന്മാരുടെ ഗുഹകളെ പൊളിച്ച് തെളിക്കണമേ. കർത്താവേ, യഥാർത്ഥ പെന്തക്കുസ്ത അനുഭവത്തിൻ്റെ മാർഗത്തിന് പേരുദോഷമുണ്ടാക്കുന്ന കള്ളന്മാരെ അങ്ങ് വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.